അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. sunni കാലത്ത് അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് നടന്നിരുന്നു. സംവാദത്തിനുണ്ടോ എന്നിങ്ങനെ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്നത് പോലെ നടന്നിരുന്ന ഒരുത്തൻ, അവൻ ഷിയായിസത്തിലേക്ക് കയറിയപ്പോൾ ഔലിയാക്കളുണ്ടോ ഔലിയാക്കളുണ്ടോ എന്ന് ചോദിച്ച് നടക്കുകയാണ്. അതങ്ങനെയാണല്ലോ ഷിയാക്കൾ ബാങ്കിൽ പോലും അന്ന അലിയം വലിയുള്ള എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഇവിടെയൊക്കെ വലിയുണ്ടോ വലിയുണ്ടോ, അതിന്റെ അടുക്കാണ് ഇവർ അവിടെ വലി ഇവിടെ ഉണ്ട്, മീനങ്ങാടി സുലൈമാൻ വലി, അതുപോലെ ചാത്തമംഗലം സുലൈമാൻ വലി, ഇതൊക്കെ കേട്ടപ്പോൾ അങ്ങോട്ടൊക്കെ ഓടിയത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കേരളത്തിൽ ചില ആളുകൾ അവർ വടംവലിവുണ്ടാകിയ സമയത്ത് ഒരൊറ്റ ഷജറകളെയും കിട്ടാതെ വന്നപ്പോൾ സുഹാബികളെ കൈയും കാലും പിടിച്ച് സുഹാബികളിൽ നിന്ന് ആരോ പറഞ്ഞു നമുക്കൊരു വലിയുണ്ട്, അത് ദാറുന്നദവിയിലാണ്, അങ്ങോട്ട് വിട്ടാൽ മതിയെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ അങ്ങോട്ട് വിട്ടു നൗഷാദും കൂട്ടരും നേരെ ചെന്നിട്ട് സെൽഫി എടുത്തു. ഇത് നവ വലിയന്റെ ഒപ്പം. അതാണ് ഈ കാണുന്നത്. വലിയെന്ന് കേട്ടാൽ മതിയല്ല, അങ്ങോട്ട് വണ്ടി എടുത്ത് വിടുകയല്ലേ. ഇപ്പം ഈ കുഞ്ഞഹമ്മദും നൗഷാദും കൂടി ഇടത്തും വലത്തും നിന്നുകാണ്ടുള്ള ഈ ഫോട്ടോ ഉണ്ടല്ലോ, ഇതാണ് വലിയുവാഹി. ദാറുന്നദവിയിലെ എല്ലാ കുത്തിത്തിരിപ്പും തുടങ്ങുന്നത് അവരെയാണ്. ഇപ്പൊന്നല്ല, അക്കാലത്തേ അവിടെ തന്നെ ദാറുന്നദവ എന്ന് പറഞ്ഞ സാധനത്തിൽ നിന്ന് പഴയ കാലത്തെ കുത്തിത്തിരിപ്പ് തുടങ്ങിയത്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ പോലും ഗൂഢാലോചന നടത്തിയത് ദാറുന്നദവയിലാണ്. അത് മക്കത്താണ്, ഇതിവിടെ മലപ്പുറത്താണെന്ന് മാത്രമേ ഉള്ളൂ. പേര് കൊണ്ട് ഏറെക്കുറെ സാദൃശ്യമുള്ളതാണ്. കുത്തിത്തിരിപ്പിൽ അതേ കുത്തിത്തിരിപ്പുമാണ്. അവിടുത്തെ ഉപാധ്യക്ഷനും അല്ലെങ്കിൽ അധ്യക്ഷനുമാണ് ആര്? ഈ പറഞ്ഞ ആ സ്ഥാപനത്തിലെ കാര്യപ്പെട്ട കാര്യദർശിയാണ് ആര്? ഇപ്പത്തെ വലിയുള്ളാഹി എന്ന് പറഞ്ഞ് നടക്കുന്ന ആദാ സനദും മിന്നി എന്ന് പറയുന്ന ഇയാളാണ് ഇപ്പോൾ വലിയായി കണ്ടുപിടിച്ചിട്ടുള്ളത്. എന്നിട്ടാണ് ഈ സെൽഫ് എടുത്തിട്ടുള്ളത്. ഇനി ഈ സുഹാബിനും കൂട്ടുപിടിച്ച് ഇവരുടെ ബാക്കിയുള്ള ഈ 13 വർഷത്തിന് ശേഷമുള്ള മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതാണെങ്കിലും ചെമ്മീൻ തുള്ളിയാൽ ചട്ടിയോളം എന്ന പഴഞ്ചൊല്ല് മറക്കണ്ട നൗഷാദെ കുഞ്ഞമ്മദേ, അങ്ങോട്ട് നൂർത്തക്കണ നല്ലതാണ്. ആരങ്ങൾ കൂട്ടുപിടിച്ചാലും ഏത് ശൈത്താനെ കൂട്ടുപിടിച്ചാലും നിങ്ങൾക്കൊരു അന്ത്യമുണ്ട്, അതിൽ ചെന്നത് കലാശിക്കുകയും ചെയ്യും.